സംഭവം എന്താണ്?
ഇതാണ് അമ്മിനി കല്യാണത്തിലെ
തേടിപ്പോകൽ അമ്മിനിദ്വീപ് കല്യാണത്തിലെ രസകരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. അമ്മിനിദ്വീപിൽ പൊതുവെ നിക്കാഹ് പെണ്ണിന്റെ വീട്ടിലാണ് നടക്കുന്നത്. നിക്കാഹിന് വേണ്ടി ചെക്കനെ വിളിക്കാൻ പോകുന്നതിനാണ് തേടിപ്പോകൽ എന്ന് പറയുന്നത്. തേടിപ്പോയവർ തിരിച്ചു വരുന്നതും കാത്ത് അക്ഷമരായി കാത്തിരിക്കുകയാണ് ഇവരെല്ലാവരും. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മണവാളന്റെ പൊടി പറത്തിയുള്ള മാസ് എൻട്രിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയേറെ ആതിഥ്യ മര്യാദയോടെ മണവാളനെ സ്വീകരിച്ച് കാലും കഴുകി നേരെ കൊണ്ടുപോകുന്നത് നിക്കാഹിന്റെ ചടങ്ങിലേക്കാണ്. നിക്കാഹ് കഴിഞ്ഞ ഉടനെ തന്നെ മണവാളനെയും മണവാട്ടിയെയും റൂമിൽ കയറ്റുന്ന ചടങ്ങാണ് പിന്നെ നടക്കുന്നത്. റൂമിൽ കയറ്റി മഹറും കൊടുത്ത് പരസ്പരം മോതിരവും കൈമാറി പുതിയ കാലത്തെ ഒപ്പിടൽ ചടങ്ങും കഴിഞ്ഞ് പാലും കുടിച്ച് പിന്നെ നടക്കാൻ പോകുന്നത് മണവാട്ടി മണവാളന്റെ വീട്ടിലേക്ക് പോവുക എന്നുള്ളതാണ്. ഈ ചടങ്ങിനും രസകരമായ ഒരു പേരുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് വഴിയെ പറയാം. മണവാട്ടി മണവാളന്റെ വീട്ടിലേക്ക് സ്ഥിരതാമസത്തിനല്ല കേട്ടോ പോണത്. മണവാട്ടിയും തോഴിമാരും കൂടി മണവാളന്റെ വീട്ടിൽ ചെന്ന് മണവാട്ടിക്ക് സ്വർണം കൊടുക്കുന്ന ഒരു പരിപാടിക്കാണ് ഇവർ ഈ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ അമ്മിനി ദ്വീപിൽ ഈ പരിപാടിക്കും രസകരമായിട്ടുള്ള ഒരു പേരുണ്ട്. അതെന്താണെന്നല്ലേ?
എവിടെ ഫോൺ കിടക്ക്?
അതെ, ഈ ചടങ്ങിന്റെ പേരാണ് മാമിയെ വിടാൻ പോകൽ. പ്രത്യേകം സജ്ജമാക്കിയ ബസ്സിലാണ് മാമിയും കൂട്ടരും, അതായത് മണവാട്ടിയും കൂട്ടരും മണവാളന്റെ വീട്ടിൽ പോവുക. ഇതേ സമയം മണവാട്ടിയുടെ വീട്ടിൽ ചെക്കനെയും കൂട്ടരെയും സൽക്കരിക്കുന്നതിന് തിരക്കിലായിരിക്കും. അങ്ങനെ വിഭവസമൃദ്ധമായ വിരുന്നിന് ശേഷം മണവാളനും കൂട്ടുകാരും മണവാളന്റെ വീട്ടിലേക്ക് തിരികെ പോകും. അമ്മിനി ദ്വീപിൽ നടക്കുന്ന AFL എന്ന ഫുട്ബോൾ ടൂർണമെന്റ് നയിക്കാൻ വേണ്ടി മലപ്പുറത്ത് നിന്ന് റെഫറിയായി വന്ന നമ്മുടെ കൂട്ടുകാരൻ റൌഫിന് അമ്മിനി ദ്വീപിലെ ഈ ചടങ്ങുകളൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നിങ്ങൾക്കോ?
ദ്വീപിലെ കല്യാണം എങ്ങനെയുണ്ട്?
അടിപൊളി, പുതിയ പുതിയ എക്സ്പീരിയൻസ്.